الحمد لله، الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടെ മതിയായ ജാഗ്രതയോടെ ജീവിതത്തിൽ പാലിക്കാനും പുലർത്താനും തയ്യാറാകണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നേർവഴിയിൽ നയിക്കുകയും ഇരു ലോകങ്ങളിലും അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വർഷിക്കുകയും നമ്മെ എല്ലാവരെയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. കുടുംബവുമായി ബന്ധപ്പെട്ട ചില കാഴ്ചപ്പാടുകളാണ് നമ്മളിപ്പോൾ അവതരിപ്പിച്ചു വരുന്നത്.
ഈ സന്ദർഭത്തിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, കുടുംബം എന്ന് പറയുന്നത് ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ രണ്ടിണകൾ ചേർന്ന് ആരംഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു പ്രസ്ഥാനമാണ്. ഈ രണ്ട് ഇണകളുടെ ഈ ചേരലിന്റെ പിന്നിൽ വർത്തിക്കുന്നത് മാനസികമായും ശാരീരികമായും അവർക്കിടയിൽ ഉണ്ടാകുന്ന ആകർഷണമാണ്. ഈ ആകർഷണം തന്നെയാണ് മനുഷ്യന്റെ റൊമാൻറ്റിക് ഭാവനകൾക്ക് തീപിടിപ്പിച്ചതും നിരവധി കവിതകളും അതുപോലെ പാട്ടുകളും ചിത്രങ്ങളും കഥകളും നോവലുകളും സിനിമകളുമൊക്കെയായി രൂപപ്പെട്ടിട്ടുള്ളതും എന്നും കാണണം. സ്വാഭാവികമായും അത്രയധികം ശേഷിയുള്ള ഒന്നാണ് പ്രണയം എന്ന് പറയുന്നൊരു വികാരം. മാത്രവുമല്ല, നമ്മളതിവിടെ വിവരിക്കുമ്പോൾ റൊമാൻറ്റിക് ആയിട്ടുള്ള ചില അവതരണങ്ങൾ, ചില ആവിഷ്കാരങ്ങൾ, അവയെ നമ്മൾ ആശ്രയിച്ചു എന്നും വരാം. ഇത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നമ്മളിവിടെ ഖുർആനിലെ ആശയങ്ങൾ വിശദീകരിക്കുമ്പോൾ അതിനോടനുബന്ധമായിട്ട് ചിലപ്പോൾ ചില തത്വചിന്തകളെ, ചിന്താശകലങ്ങളെ, ചിലപ്പോൾ ഭാവനകളെ ഒക്കെയും കടമെടുക്കാറുണ്ട്. അത് ഒരു നിലക്കും ഒരു മോശം പ്രവൃത്തിയായിട്ട് നമ്മൾ കാണുന്നില്ല എന്ന് തന്നെയല്ല, ആത്യന്തികമായി എല്ലാ മനുഷ്യരിലും നന്മ കാണുവാനാണ് നാം ശ്രമിക്കുന്നത്. സ്വാഭാവികമായും നമുക്ക് പൊതുവിൽ സ്വീകാര്യമല്ലാത്ത ചിന്തകൾ വെച്ച് പുലർത്തുന്നവരുടെ പോലും വർത്തമാനങ്ങളിൽ നന്മ കണ്ടാൽ, അല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന, കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടിട്ട് അതിൽ ഉത്തമമായതിനെ ജീവിതത്തിൽ പകർത്താനും അനുധാവനം ചെയ്യാനും തയ്യാറാകുന്നവർ എന്ന വിഭാഗത്തിൽ പെടാൻ ഖുർആൻ നടത്തുന്ന ആഹ്വാനമനുസരിച്ച് അതിലുള്ള നന്മകളും അതിലുള്ള ശരികളും നമ്മൾ പറയുകയും അതിനെ വിശകലനം ചെയ്യുകയും തന്നെ ചെയ്യും. എന്തായിരുന്നാലും നമ്മൾ ദാമ്പത്യ സംബന്ധിച്ച് പറയാണ്. അപ്പൊ ദാമ്പത്യത്തെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ ഓർമ്മിക്കുമ്പോൾ ഒരുപക്ഷെ അത്തരം സന്ദർഭങ്ങളിൽ പലപ്പോഴും ഓർമ്മ വരാറുള്ള ഒരു കഥ ഇപ്പോൾ വീണ്ടും ഓർമ്മ വരികയാണ്. ഒ ഹെൻറി എന്ന അമേരിക്കക്കാരൻ എഴുതിയിട്ടുള്ള കഥയാണ്. ഒ ഹെൻറിയുടെ സവിശേഷത സാഹിതീയമായിട്ട് പറഞ്ഞാൽ അദ്ദേഹം ഒരു പ്ലോട്ട് ട്വിസ്റ്റിന്റെ കഥാകാരനാണെന്നാണ് പറയുക. അവിചാരിതമായ ട്വിസ്റ്റുകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത എൻഡ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കഥയ്ക്കുണ്ടാകുമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കഥകളെ ഉദ്വേഗജനകമാക്കി തീർക്കുന്നത് എന്ന് പറയാറുണ്ട്. പല കഥകളും നമ്മൾ കേട്ടതായത് കൊണ്ട് ആ ഒരു ഉദ്വേഗം ഇപ്പോൾ നമ്മൾക്ക് അനുഭവിച്ചോളണം എന്നില്ല. ഇത് അദ്ദേഹം എഴുതുന്ന കാലത്തുള്ള കഥയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാന സവിശേഷത മനുഷ്യബന്ധങ്ങളെ ആഴത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു കഥാകൃത്താണ്. എല്ലാ തരത്തിൽ അദ്ദേഹത്തിൻ്റെ കഥകളിൽ സൗഹൃദത്തെക്കുറിച്ചുള്ള കഥകളുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള അടുപ്പത്തെയും അവർക്കിടയിലുള്ള വളരെ വൈകാരികവും കാൽപ്പനികവുമായ ബന്ധത്തെയും വിവരിക്കുന്ന കഥകളുണ്ട്. അതോടൊപ്പം തന്നെ ഭാര്യയും ഭർത്താവും ഇണകൾ തമ്മിലുള്ള പാരസ്പര്യത്തെയും ബന്ധത്തെയും സൂചിപ്പിക്കുന്ന കഥകളുണ്ട്. അത്തരമൊരു അനുഭവമാണ് the gift of the Magi എന്ന കഥ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പലരും കഥകൾ കേട്ടിട്ടുണ്ടാവും. ചിലരെങ്കിലും ഒ ഹെൻറിയുടെ കഥകൾ സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഗിഫ്റ്റ് ഓഫ് the Maggi എന്നതിൽ ഒരു ഭാര്യയും ഭർത്താവുമാണ് കഥാപാത്രങ്ങൾ. അവർ രണ്ടുപേരേ ഉള്ളൂ. ഭാര്യയുടെ പേര് ഡെല്ല, ഭർത്താവിൻ്റെ പേര് ജിം. ഭർത്താവ് ഒരു പെയിന്റ് പണിക്കാരനാണ്, ഭാര്യ വീട്ടുപണിക്കാരിയുമാണ്. സ്വാഭാവികമായും അവർ താഴ്ന്ന വരുമാനക്കാർ താമസിക്കുന്ന ഒരു ഭാഗത്ത് നഗരത്തിൽ നിന്നൊരല്പം അകന്നിട്ട് അവരുടേതായ ജീവിതം നയിക്കുകയാണ്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട്. അവർക്കുള്ള വിലപിടിച്ച സ്വത്ത് എന്ന് പറയാവുന്നത് ജിമ്മിൻ്റെ കയ്യിലുള്ളത് ഒരു വാച്ചാണ്. ആ വാച്ച് അയാൾക്ക് പൈതൃകമായി കിട്ടിയതാണ്, അനന്തരാവകാശമായിട്ട്, അല്ലാതെ അയാളായിട്ടുണ്ടാക്കിയതല്ല. പക്ഷെ ആ വാച്ചിനെ സംബന്ധിച്ച് കഥാകൃത്ത് പറയുന്നത് സോളമൻ അസൂയപ്പെടുന്ന ഒന്ന് എന്നാണ്. സോളമൻ അല്ലെങ്കിൽ സുലൈമാൻ വലിയ സമ്പന്നനാണ് എന്നാണ് കഥകളിലൊക്കെ കാണുന്നത്. അതത്രത്തോളം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും തൻ്റെ പ്രതാപം കാണിച്ചുകൊണ്ട് സഭയിലെ രാജ്ഞിയെ അല്ലെങ്കിൽ ശേബ രാജ്ഞിയെ അത്ഭുതപ്പെടുത്തിയതായിട്ട് ഖുർആൻ പറയുന്നത്. എന്തായിരുന്നാലും സോളമൻ അസൂയപ്പെട്ടു പോകുന്ന ഒരു വാച്ച്. പണ്ടൊക്കെ വാച്ച് എന്ന് പറഞ്ഞാൽ പോക്കറ്റ് വാച്ച്, ആ സ്വഭാവത്തിലാണ് അത് കൊണ്ടു നടക്കുക, റിസ്റ്റ് വാച്ചല്ല. ഡെല്ലയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് പൈതൃകമായി കിട്ടിയതല്ല, പക്ഷെ അവൾ ഉണ്ടാക്കിയതുമല്ല, അത് ദൈവത്തിന്റെ വരദാനമെന്ന് പറയാം. അവൾക്ക് കാൽമുട്ടോളം എത്തുന്ന ഇടതൂർന്ന മനോഹരമായ മുടിയുണ്ടായിരുന്നു. അതാണ് അവളുടെ ഏറ്റവും വലിയ സ്വത്ത്. അതിനെക്കുറിച്ച് പിന്നെ ഹെൻറി പറയുന്നത്, കഥാകൃത്ത് പറയുന്നത്, ശേബാരാജ്ഞിയുടെ ആഭരണങ്ങളൊക്കെ നാണിച്ചു പോകുന്നു അവളുടെ മുടി കണ്ടാൽ. സോളമനെയും സഭയിലെ റാണിയെയും തന്നെ ഉപമയായിട്ട് രണ്ടിടത്തും കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തായാലും ശേബാരാജ്ഞിയുടെ ആഭരണങ്ങൾ പോലും നാണിച്ച് മാറി നിന്ന് പോകും. അതൊന്നും മതിയാവാത്ത തരത്തിൽ സ്വയം തന്നെ അത്രയും അഴകുള്ള മുടി.
എന്തായാലും കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് തൻ്റെ പ്രിയതമന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഡെല്ല ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവൾക്ക് തന്നെയും ഏറ്റവും പ്രിയപ്പെട്ട, അവൾക്ക് ഏറ്റവും അധികം കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന, നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആത്മവിശ്വാസവും കൂടിയാണല്ലോ. അപ്പോൾ ആ അർത്ഥത്തിൽ അവൾക്ക് ഏറ്റവും അധികം കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന, മറ്റാരെക്കാളും ഉയർന്ന ഒരു സ്ഥാനം, ഒരു ഡിഗ്നിറ്റി തനിക്കുണ്ട് എന്നവളെ ബോധ്യപ്പെടുത്തുന്ന അവളുടെ മുടി അവള് ഒരു വിഗ് കച്ചവടക്കാരന് കൊണ്ടുപോയി മുറിച്ച് വിറ്റു. എന്നിട്ട് അവൾ ഒരു ഈ ജിമ്മിന്റെ വാച്ചിനിടാൻ വേണ്ടിയിട്ട് പ്ലാറ്റിനത്തിന്റെ ഒരു ചെയിൻ വാങ്ങിച്ചു. ആ വാച്ചിന് നേരത്തെ ഉണ്ടായിരുന്നത് ഹോക്സ് ലെതറിന്റെ ഒരു സ്ട്രാപ്പാണ്. ആ വാച്ചിന്റെ ഗാംഭീര്യത്തിന് അത് ചേരുമായിരുന്നില്ല. അതുകൊണ്ട് ആ വാച്ചിന് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെയിൻ വാങ്ങിച്ചു. അങ്ങനെ അവളത് വളരെ സന്തോഷത്തോടുകൂടി, ക്രിസ്മസ് ഗിഫ്റ്റാണ്, വളരെ സന്തോഷത്തോടു കൂടി ജിമ്മിന് അത് സമ്മാനിച്ചപ്പോഴാണ് അയാൾ സന്തോഷിച്ചു. പക്ഷെ എന്തോ ഒരു കുഴപ്പമുള്ളത് പോലെ തോന്നി. എന്തായാലും ജിമ്മ് പറഞ്ഞു, ഞാൻ നിനക്കും ഒരു സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്. അത് എടുത്തു കൊടുത്തപ്പോൾ അത് ഒരു സെറ്റ് ഓഫ് ഓർണമെന്റൽ കോംസ്, അതായത് മുടിക്ക് അലങ്കാരമായിട്ട് ഉപയോഗിക്കുന്ന മനോഹരമായ കോമ്പുകളുടെ ഒരു സെറ്റാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവൾക്കും അത്ഭുതമായി. ആ അത്ഭുതത്തോടൊപ്പം ഒരല്പ സങ്കടവും. മുടി മുറിച്ച് വിറ്റിട്ടാണല്ലോ അവൾ ഈ ചെയിൻ വാങ്ങിച്ചത്. പക്ഷേ ജിമ്മ് ഈ ഓർണമെന്റൽ കോംസ് വാങ്ങിച്ചത് അയാളുടെ വാച്ച് വിറ്റിട്ടുമാണ്. അപ്പൊ രണ്ടുപേർക്കും ഈ രണ്ട് സാധനവും തൽക്കാലം ഉപയോഗിക്കാൻ പറ്റില്ല. ആ തരത്തിലുള്ള ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെന്ത് വിചാരിക്കുന്നു? ആ ഗിഫ്റ്റ് പ്രയോജനമില്ലാത്ത ഒന്നായി മാറി എന്നാണോ? അങ്ങനെയല്ല. ആ ഗിഫ്റ്റിനെ ഒരു വലിയൊരു സിമ്പലാക്കി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ കഥാകൃത്ത് ചെയ്യുന്നത്. മാത്രവുമല്ല, കഥ അവസാനിപ്പിക്കുന്നിടത്ത് നെരേറ്റർ, കഥയുടെ ആഖ്യാതാവ് പറയുന്നു, those who sacrifice their material possessions for the people they love are as wise as the Magi. അതാണ് ഈ ഗിഫ്റ്റ് ഓഫ് മാഗി എന്ന് പറയുന്നതിന്റെ അർത്ഥം. അതാണ് മാഗി എന്ന് പറഞ്ഞാൽ ഈ പാഴ്സികളുടെ പുരോഹിതനെയാണ് മാഗി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അവരെ മാഗി പീപ്പിൾ എന്ന് വിളിക്കാറുണ്ട്. അതിൻ്റെ ഒരു അറബ് വൽകൃത രൂപമാണ് നമ്മൾ മജൂസി എന്ന് പറയുന്നത്. മജൂസി എന്ന് പറഞ്ഞാൽ ഈ മാഗിയാണ്. അപ്പൊ പാഴ്സികളുടെ പുരോഹിതന്മാർ. അത് ആ ഒരൊറ്റ മതവിഭാഗത്തെ ഉദ്ദേശിച്ചിട്ടല്ല, പുരോഹിതന്മാർ എന്ന് പൊതുവെ ഉപയോഗിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടും ആ വാക്ക് ഉപയോഗിക്കാം. ക്രിസ്തുവിന്റെ ജനനമറിയിച്ചുകൊണ്ട് ആകാശത്ത് ഒരു നക്ഷത്രം വിരിഞ്ഞപ്പോൾ, ഒരു നക്ഷത്രം ഉദിച്ചപ്പോൾ അത് പെട്ടെന്ന് തിരിച്ചറിഞ്ഞത് 3 മാഗികളാണ് എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ as wise as the Magi എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ജ്ഞാനിയേക്കാൾ എന്ന് അതിനർത്ഥം കൊടുക്കാം. ഒരു വലിയ ജ്ഞാനിയേക്കാളും ഒരു വഴികാട്ടിയേക്കാളും ഒരു ഉപദേശിയേക്കാളും ബുദ്ധിയുള്ളവരാണ് തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തങ്ങളുടെ ഭൗതിക സമ്പത്ത് ത്യജിക്കുന്നവർ. ഇതാണ് ആ കഥയുടെ കഥക്ക് അങ്ങനെ ഒരു ഗുണപാഠം എഴുതണമെന്നൊന്നുമില്ല, അത് ഈസോപ്പ് കഥകളുടെ ഒക്കെ ഒരു സ്റ്റൈലാണ്. അതേസമയം ഇത് നെറേറ്റർ പറയുന്നതാണ്. ഏറ്റവും ബുദ്ധിയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തങ്ങളുടെ ഭൗതികമായ സമ്പത്ത് ത്യജിക്കുന്നവരാണ്. ഇനി നമ്മളൊന്ന് നോക്കൂ, ആ ഒരു ത്യാഗം, വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ എന്ന് നമ്മൾ പറയുമ്പോൾ ആ ഒരു മവദ്ദത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇവിടെ സൂചിപ്പിച്ചിരുന്നു. അതും ഒരു കലാസൃഷ്ടിയെ ഉപജീവിച്ചുകൊണ്ട് തന്നെയാണ്. ലവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കൊടുക്കലും ത്യജിക്കലുമാണ്. അതൊരമ്മക്ക് തന്റെ കുഞ്ഞിനോടുണ്ടാകുന്ന വികാരം പോലെയാണ്. അമ്മ കുഞ്ഞിനെന്തും കൊടുക്കും, തിരിച്ചെന്ത് കിട്ടും എന്ന് നോക്കാതെ, ഒരു കണക്കും വെക്കാതെ. ഇത്തരത്തിലുള്ള ഒരു പ്രണയം ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടിയും ആ ഒരു ത്യാഗം അനുവർത്തിക്കുവാനുള്ള സന്നദ്ധത ഈ രണ്ടുപേരിലും വളരും. പക്ഷെ അത് രണ്ടും വളരെ തരം വൃത്തികെട്ട നെഗറ്റീവായിട്ടുള്ള ഒരു തരം പൊസസീവ്നെസ് ആയി മാറാതിരുന്നാൽ മതി. അങ്ങനെ ആവരുത്. അങ്ങനെയാകുമ്പോൾ നേരെ വിപരീതമായിട്ടാണ് സംഭവിക്കുക. ഇയാളെ ഒന്നും ചെയ്യാൻ, ഒരു നല്ല കാര്യം ചെയ്യാൻ അവള് സമ്മതിക്കില്ല, അവളെന്തെങ്കിലും നല്ലത് ചെയ്യാൻ ഇയാളും സമ്മതിക്കില്ല. അങ്ങനെയുള്ള ദാമ്പത്യ ബന്ധമുണ്ട്. അവർ തമ്മിൽ ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും, പക്ഷെ ആ സ്നേഹത്തിന് വലിയ വിലയൊന്നും യഥാർത്ഥത്തിൽ പടച്ചോൻ കൽപ്പിക്കൂല. കാരണം ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് ഒരു മഹത്തായ സ്നേഹമായിട്ട് പുറത്തേക്കൊഴുകണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നമുക്ക് പ്രിയപ്പെട്ടവരല്ലാത്തവരാരാളുള്ളത് ലോകത്തെല്ലാവരും, നമ്മളോട് ദ്രോഹം ചെയ്യുന്നവരോട് പോലും നമ്മൾ നന്മ ചെയ്യണം, അവരെ പോലും സ്നേഹിക്കണമെന്നല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നീ നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക. അത് യേശുക്രിസ്തുവിന്റെ ഏറ്റവും വലിയൊരു വചനമായിട്ട് ബൈബിളിൽ പറയുന്നതാണ്. നീ നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക. സ്നേഹിതനെ സ്നേഹിക്കാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നീ നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക, അതൊരു വലിയ ഉപദേശമാണ്. അപ്പോഴങ്ങനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എന്തും ത്യജിക്കുക എന്ന ഒരു വലിയ പാഠമാണ് ഇതിൽ നൽകുന്നത് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു സംഗതി രൂപപ്പെടുന്നത് ഈ പറയുന്ന നമ്മുടെ പ്രണയത്തിന്റെ ഒരാവിഷ്കാരത്തിൽ നിന്നാണ് എന്നിടത്താണ് ഇത് കൂടുതൽ പ്രസക്തമായി മാറുന്നത്. അതേസമയം അങ്ങനെ ഒരു പ്രണയം വരുമ്പോഴും അതുമായി ബന്ധപ്പെട്ട മൂന്നടിത്തറകൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി വിശദീകരിക്കാം. അപ്പോൾ അങ്ങനെ ആ ഒരു മൂന്നടിത്തറകളിൽ നിന്നുകൊണ്ട് വളർന്നു വരുന്ന സ്ത്രീ പുരുഷ ബന്ധം അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുന്നു എന്നുള്ളതാണ്. ഹുബ്ബിബ ഇലയ്യ മിനദ് ദുനിയ, ഹദീസ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്. ഹുബ്ബിബ ഇലയ്യ മിനദ് ദുനിയ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ദുനിയാവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അത്തീബ്, ഒന്നാമത് പറയുന്നത് പെർഫ്യൂം, രണ്ടാമത്തെ വന്നിസാ, സ്ത്രീകൾ, മൂന്നാമത്തത് വജുഇലത് ഖുറത്തു ഫിസ്സലാത്ത്, എന്റെ കണ്ണിന് കുളിർമയായിട്ട് എനിക്ക് അനുഭവപ്പെടുന്ന എന്റെ നിസ്കാരം. ഇതെങ്ങനെയാണ് ഈ ഹദീസ് കേൾക്കുമ്പോൾ ചിലപ്പോൾ വിമർശകന്മാരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ പ്രവാചകനെ ഒരു വുമനൈസറായിട്ട് മുദ്രകുത്തി കളയും. അതേസമയം അത് കേട്ടിട്ട് ബേജാറായിട്ട് നമ്മളെ കുറെ ആളുകൾ പ്രവാചകൻ അങ്ങനെ പറയാൻ സാധ്യതയില്ല എന്നും മനസ്സിലാക്കി കളയും. പ്രവാചകന്റെ പല വർത്തമാനങ്ങളിലും ഈ അർത്ഥത്തിലുള്ള ഒരു റൊമാൻറ്റിസിറ്റി ഉണ്ട്. റൊമാൻറ്റിക് ആയിട്ടുള്ള ആവിഷ്കാരങ്ങൾ ഖുർആനിലുണ്ട് ഇഷ്ടം പോലെ. വിശുദ്ധ ഖുർആനെ കേവലം ഒരു മതഗ്രന്ഥമായിട്ട് സമീപിച്ചാൽ മൈത്രേയൻ പറഞ്ഞതുപോലെ തന്നെയാണ്, അതിലൊന്നുമില്ല. കാരണം അപ്പറയുന്നതൊക്കെ മറ്റുള്ള ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ടെന്നേ. പിന്നെ സാൻമാർഗിക ഉപദേശ ഗ്രന്ഥമായിട്ട് മാത്രം സമീപിച്ചാലോ എന്താ പറയുന്നത്? കളവ് പറയാൻ പാടില്ല. ഇത് പറയാത്ത ഏത് വേദഗ്രന്ഥമുള്ളത്? കൊല്ലാൻ പാടില്ല, കക്കാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, ഇതൊക്കെ ചെയ്തോന്ന് പറയുന്ന ഏതെങ്കിലും വേദഗ്രന്ഥമുണ്ടോ? എല്ലാത്തിലും അത് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഖുർആനിൽ വിശേഷമായിട്ട് എന്താ ഉള്ളത്? ഖുർആനെ നിങ്ങൾക്ക് കാൽപ്പനികമായിട്ട് വെർജിലിന്റെ കവിതയെ സമീപിക്കും പോലെ ഖുർആനെ സമീപിക്കാൻ പറ്റുമോ? സമാനതയില്ല. മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു താരതമ്യം മാത്രമാണ്. പ്ലേറ്റോയുടെ ദർശനത്തെ പഠിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഖുർആനെ സമീപിക്കാൻ വേണ്ടി പറ്റുമോ? അതുപോലെ ടൈക്കോ ബ്രാഹയുടെ സയൻസ് പഠിക്കുന്നത് പോലെ, കോസ്മോളജി പഠിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഖുർആനെ സമീപിക്കാൻ പറ്റുമോ? ഈ ഉദാഹരണങ്ങൾ എടുത്തത് എന്തുകൊണ്ടാ? മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, എഡ്ഗർ അലൻ പോയുടെ ഒരു കവിതയെ സംബന്ധിച്ച് അൽ ആറാഫ്, ആറാഫിന്റെ മേലേക്ക് കവിയെ കൊണ്ടിരുത്തിയത് ഈ മൂന്ന് സംഗതികളാണ്. അദ്ദേഹം ആദ്യം പിന്തുടർന്നത്, അദ്ദേഹത്തിന് ഇൻസ്പിരേഷൻ പകർന്നത് ഒന്നാമതായിട്ട് ടൈക്കോ ബ്രാഹയുടെ ഒരു സൂപ്പർനോവ, ടൈക്കോസ് സ്റ്റാർ എന്ന് തന്നെ പേരുള്ള ഒരു സൂപ്പർനോവ. രണ്ടാമത്തത് വെർജിലിന്റെ കവിതയാണ്, അതിലുള്ള റൊമാൻറ്റിക് ഭാവനകളാണ്. മൂന്നാമത്തത് പ്രണയത്തെയും നന്മയെയും നീതിയെയും സൗന്ദര്യത്തെയും എല്ലാം സംബന്ധിച്ചുള്ള പ്ലേറ്റോണിക് ആശയങ്ങളാണ്. അപ്പോഴതില് ഈ പറഞ്ഞതുപോലെ സയൻസ് കാണുന്നു. നമ്മളെന്താ ചെയ്യുക? ഏതോ ഒരു നാസ്തികൻ ഖുർആനിലെ സയൻസ് എന്ന് പറയുന്നതിനെ പരിഹസിച്ചു. അപ്പൊ പരിഹസിച്ചപ്പോൾ മറുപടി പറയാൻ വേണ്ടിയിട്ട് ഖുർആനിൽ എന്തൊക്കെയാ സയൻസ് പറഞ്ഞിട്ടുള്ളത് എന്നൊന്ന് ലിസ്റ്റ് ചെയ്തു. മുച്ചൂടും അബദ്ധങ്ങൾ കൊണ്ടുപോയി സമർപ്പിക്കുകയും ചെയ്തു. അതിൽ വലിയ കാര്യമൊന്നുമില്ല. മനുഷ്യന്മാരെന്തൊക്കെയാ കണ്ടുപിടിക്കാൻ പോകുന്നെന്നുള്ള പ്രവചനമൊന്നും ഖുർആനിലില്ല. അങ്ങനെ ഉണ്ടാവണം നിർബന്ധമില്ല. അതേസമയം സയൻസ് എന്താണ്, അത് എങ്ങനെ സമീപിക്കണം, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ അതിനോട് എന്ത് ചെയ്യണം, ഇത് വളരെ കൃത്യമാണ് ഖുർആനിൽ. വേണമെങ്കിൽ പിന്നീട് വിശദീകരിക്കാം. ഇതുപോലെ തന്നെ കുറെ കൂടി ലോജിക്കലായിട്ടുള്ള മനസ്സോടുകൂടി തത്വശാസ്ത്രപരമായ ഒരു അവബോധത്തോടു കൂടി ഖുർആനെ സമീപിച്ചു നോക്ക്, അതിന്റെ ആഴം നമ്മളെ അമ്പരപ്പിക്കും, അത്ഭുതപ്പെടുത്തും. മസലുകളിലൂടെ സംസാരിക്കുന്ന ഖുർആനിൽ സാഹിത്യം ഉണ്ടെന്ന് പ്രത്യേകിച്ച് പറയേണ്ടില്ലല്ലോ. യദ്രിബുല്ലാഹുൽ ലിന്നാസ്. അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി മസലുകൾ അവതരിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചിന്തയുമുണ്ട്, സാഹിത്യവുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഖുർആനെ സമീപിക്കുമ്പോൾ ഖുർആനിൽ ഈ പറഞ്ഞതുപോലെ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധം പറയുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതാണ് ഹുന്ന ലിബാസുല്ലക്കും അന്തും ലിബാസുല്ലഹുന്ന്. വിശദീകരിച്ചിട്ടില്ല, ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ഹുന്ന ലിബാസുല്ലക്കും അന്തും ലിബാസുല്ലഹുന്ന്, എത്ര മനോഹരമായ മെറ്റഫറാണ്. ഇതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തെ അതിലെ പ്രശ്നങ്ങളെയൊക്കെ അനലൈസ് ചെയ്യുന്നിടത്ത് ഖുർആൻ ഉപയോഗിക്കുന്ന ഒരുപാട് പദങ്ങളുണ്ട്. പ്രവാചകൻ പ്രണയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൽപ്പെട്ട ഒന്ന് തന്നെയാണിതും. ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് സംഗതികൾ. ഇത് പറയുമ്പോൾ നാസർ ഖമീറിന്റെ ഒരാവിഷ്കാരത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. അതിൽ ഒരു അത്തറ് കച്ചവടക്കാരൻ, അതിവിടെ പറഞ്ഞതാണ്, ഒരു അത്തറ് കച്ചവടക്കാരൻ പറയാണ്, അയാള് ആളുകളെ വിളിക്കുകയാണ്, here here, ഇങ്ങോട്ട് വരിക ഇങ്ങോട്ട് വരിക, hear what the prophet said, പ്രവാചകൻ എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ കേൾക്കുക. He said I have three favourite things on this earth. ഈ ദുനിയാവില് മൂന്ന് സംഗതികളാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. Perfume, woman and prayer. അത് ഒന്നാമത്തത് പെർഫ്യൂമാണ്, രണ്ടാമത്തത് വുമൺ ആണ്, മൂന്നാമത്തത് പ്രെയർ ആണ്. ഈ പറഞ്ഞത് തന്നെയാണ് അത്തീബ് വന്നിസാ വസ്വല. ഖുറത്തു ഐനൊക്കെ സലാത്തിന്റെ കൂടെ ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ മൂന്ന് സംഗതികളാണ് എന്ന് പ്രത്യേകം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നിട്ട് ഇയാളുടെ ഒരു വിശദീകരണം വളരെ മനോഹരമാണ്. ഇയാൾ പറയുന്നത് ഇതിലെ കഥയിലെ പ്രോട്ടഗോണിസ്റ്റിനോട്, നായകനോട് ഈ അത്ര കച്ചവടക്കാരൻ പറയുന്നതാണ്, he indeed mention perfume first. ഇയാൾ അത്ര കച്ചവടക്കാരനായതുകൊണ്ട് മാത്രം പറയുന്നല്ല, കച്ചവടക്കാരങ്ങനെ കുറെ ഹദീസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മൻ അകലൽ ബിത്തീഖ ദഖലൽ ജന്ന എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആരാണോ വത്തക്ക തിന്നുന്നത് അവൻ സ്വർഗത്തിൽ പോകും. വത്തക്ക കച്ചവടക്കാരൻ ഉണ്ടാക്കിയ ഹദീസാ. ഇതുപോലെ പല ഹദീസുകളും ഉണ്ടാവാം. കാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സംഗതിയും അങ്ങോട്ട് വിറ്റ് പോകും. നമ്മൾ ചിലപ്പോ ഈ ഹിജാമ ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മുടെ വിഷയമല്ല കേട്ടോ, അത് വൈദ്യശാസ്ത്രജ്ഞന്മാർ പറഞ്ഞോട്ടെ. അതേസമയം ഹിജാമ നടത്താൻ വേണ്ടിയിട്ട് ഹദീസ് എഴുതി വെക്കും. പ്രവാചകന്റെ കാലത്ത് നിലനിന്നിരുന്നൊരു ചികിത്സാ രീതിയാണ് അത്. പ്രവാചകന് മുമ്പും ഉണ്ടായിരുന്നു, പലതും ചെയ്തിട്ടുണ്ട്, നബിയും ചെയ്തിട്ടുണ്ട്. അവിടെ ഹദീസ് എഴുതി വെക്കും എന്ന് മാത്രമല്ല, ഇത് ചെയ്യാൻ പോകുന്നവരോട് ഒതു എടുത്തിട്ട് വരാനും രണ്ടരക്കത്ത് നിസ്കരിച്ചിട്ട് വരാനൊക്കെ പറയും. ആള് ചികിത്സക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്, നിസ്കരിക്കാനല്ല. അപ്പൊ രണ്ടരക്കത്ത് നിസ്കരിച്ച് വളരെ പവിത്രതയോടുകൂടി അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി വെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെ ഇങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെ ആളുകൾ നടത്താറുണ്ട്. പക്ഷെ ഈ ഹദീസ് സഹീഹാണ് എന്ന് എല്ലാവരും സമ്മതിച്ചതാണ്. ഈ ഹദീസിന് യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നതിൽ പക്ഷെ അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇന്ത്യയുടെ മെൻഷൻ പെർഫ്യൂം ഫസ്റ്റ് എന്ന് പറയുന്നത് പലതരം റിപ്പോർട്ടുകളുണ്ട്, അതിൽ ഈ ഓർഡറൊക്കെ മാറി മാറി വന്നിട്ടുണ്ട് കേട്ടോ.
ഈ പറയുന്ന മൂന്ന് സംഗതികൾ പറയുന്നതിന്റെ ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് പല റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ അതിലൊരു റിപ്പോർട്ട് നസായി ഉദ്ധരിച്ചതാണെന്ന് തോന്നുന്നു ഈ ഓർഡറിലുള്ള റിപ്പോർട്ട്. അതാണ് അദ്ദേഹം എടുത്തത്. എന്നിട്ട് അദ്ദേഹം ഉറപ്പിച്ച് പറയാണ്, എന്തായാലും പ്രവാചകൻ ആദ്യം പറഞ്ഞത് പെർഫ്യൂം തന്നെയാണ്. അതിന് കാരണം എന്താണെന്നറിയോ? In perfume is woman's secret. സ്ത്രീയുടെ രഹസ്യം എന്ന് പറയുന്നത്, സ്വകാര്യത എന്നല്ല, രഹസ്യം എന്ന് പറയുന്നത് കുറെ കൂടി ഡെപ്ത് ഉള്ള ഒരു പദമാണല്ലോ. സ്ത്രീയുടെ രഹസ്യം എന്ന് പറയുന്നത് പെർഫ്യൂമിനകത്തുണ്ട്, അഥവാ പെർഫ്യൂമിനകത്ത് അല്ലെങ്കിൽ സുഗന്ധ വസ്തുവിനകത്താണ്, അത്തറിനകത്താണ്. നല്ല മലയാളത്തിൽ പറഞ്ഞാൽ അത്തറിനകത്താണ് അല്ലെങ്കിൽ സെന്റിനകത്താണ് പെണ്ണിന്റെ രഹസ്യമുള്ളത് എന്ന് പറയുന്നു. In woman is the secret of love. എന്നാൽ പെണ്ണിന്റെ ഉള്ളിലാണ് സീക്രട്ട് ഓഫ് ലവ്. പ്രണയത്തിന്റെ രഹസ്യം അവളുടെ അകത്താണുള്ളത്. പ്രണയത്തിന്റെ രഹസ്യം അവളുടെ അകത്താണുള്ളത്. എന്നിട്ട് വീണ്ടും പറയുന്നത് love is the great prayer of the universe. ഈ വിശ്വത്തിലെ ഏറ്റവും മഹത്തായ പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രണയം തന്നെയാകും. മൂന്ന് സംഗതികളാണല്ലോ നബി പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്ന് പെർഫ്യൂം, രണ്ടാമത്തെ സ്ത്രീ, സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇണ, മൂന്നാമത്തത് സലാത്ത്, പ്രേയർ. അപ്പൊ ഇദ്ദേഹം വിശദീകരിക്കുകയാണ് എന്തുകൊണ്ട് അദ്ദേഹം തീർച്ചയായിട്ടും പറഞ്ഞത്. റിപ്പോർട്ടുകൾ പലതരത്തിലുണ്ടെങ്കിലും പ്രവാചകൻ പെർഫ്യൂമിനെയാണ് ഫസ്റ്റ് പറഞ്ഞത്. അതിന്റെ കാരണം, in perfume is woman secret, in woman is the secret of love, love is the great prayer of this universe. എന്ത് മനോഹരമായ ഒരു ഹദീസ്, വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഹദീസിനെ വളരെ റൊമാൻറ്റിക് ആയിട്ട് ഒരു അത്തറ് കച്ചവടക്കാരൻ വ്യാഖ്യാനിക്കുന്നതായിട്ട് ആ ആവിഷ്കാരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വചനങ്ങളെ നമ്മൾ റൊമാൻറ്റിസൈസ് ചെയ്യുന്നതിൽ വലിയ പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് പ്രണയത്തെയും ദാമ്പത്യത്തെയും സംബന്ധിച്ചുള്ള ഈ പിന്നെ വർത്തമാനങ്ങൾ ആയത്തായാലും ഹദീസായാലും അതിനർത്ഥത്തിൽ റൊമാൻറ്റിസൈസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ജീവിതം എന്ന് പറയുന്നത് നിയമം മാത്രമല്ല, ചൈതന്യവും അടങ്ങുന്നതാണ്. രണ്ടിലേതെങ്കിലും ഒരു ഭാഗത്തേക്ക് വല്ലാതെ ചാഞ്ഞു പോയാൽ, നമ്മൾ സൂഫി സലഫി ചിന്തകളെ താരതമ്യം ചെയ്തുകൊണ്ട്, അത് പ്രത്യേകം ആ പേരിലറിയപ്പെടുന്നതല്ല, ഓരോന്നും ഓരോ തരത്തിൽ മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ആവിഷ്കാരങ്ങളൊക്കെയും ചരിത്രത്തിന്റെ ആവശ്യങ്ങളാണ്. അന്നിലക്ക് തസവ്വുഫ് പ്രധാനപ്പെട്ട ഒരു ആവിഷ്കാരമാണ്, സലഫിസവും പ്രധാനപ്പെട്ട ഒരു ആവിഷ്കാരമാണ്, അതിന് തർക്കമൊന്നുമില്ല. അതേസമയം അതിലങ്ങോട്ട് വാശി പിടിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് വല്ലാതെ ബയാസ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നു സൂഫിസത്തില് ശരീരമില്ല, ആത്മാവ് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു ഇസ്ലാമില്ല. എന്നാൽ സലഫിസത്തില് ആത്മാവില്ല, ശരീരം മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു ഇസ്ലാമും ഇല്ല. അപ്പൊ ഇത് രണ്ടും ചേരുന്നൊരു സംഗതി ഉണ്ടല്ലോ, അങ്ങനെ തന്നെ നമ്മളതിനെ മനസ്സിലാക്കണം. അപ്പൊ നിയമം എന്ന് പറയുന്നത് അതിന്റെ ശരീരമാണ്, എന്നാൽ അതേസമയം അതിന്റെ റൂഹ് വേറുണ്ട്. ഈ പിന്നെ അനുവർത്തനങ്ങൾ, അനുഷ്ഠാനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പോലും ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട് അതിന് സഫവി ആയിട്ടുള്ളൊരു വശമുണ്ട്, ഫിഖ്ഹി ആയിട്ടുള്ളൊരു വശമുണ്ട്. ഫിഖ്ഹ് എന്ന് പറയുന്നത് അതിന്റെ ബാഹ്യരൂപം മാത്രമാണ്. അതേസമയം തസവ്വുഫ് എന്ന് പറയുന്നത് അതിന്റെ ആന്തരികതയാണ്, അതിന്റെ ഉള്ളാണ്. ആ ഉള്ള് ശരിക്ക് കിട്ടണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നോമ്പിനെ സംബന്ധിച്ച് ഇമാം ഗസാലി പറയുമ്പോൾ സൗമുൽ ഉമൂം, സൗമുൽ ഖുസൂസ്, സൗമു ഖുസൂസിൽ ഖുസൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ നോമ്പ്, മനുഷ്യരെ വേർതിരിക്കുകയല്ല അദ്ദേഹം, മറിച്ച് സാധാരണ നോമ്പ്, അത് ഫിഖ്ഹി ആയിട്ടുള്ള നോമ്പ്. അതേസമയം കുറച്ചുകൂടി ആഴത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ അതാണ് സൗമുൽ ഖുസൂസ്, പ്രത്യേകം തരം ആളുകളുടെ നോമ്പ്. അങ്ങനെ പ്രത്യേക തരം ആളുകളൊന്നുമില്ല, ആർക്കും അവിടെ ആ ഒരു പദവിയിലേക്ക് ചെല്ലാൻ പറ്റും. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സവിശേഷമായ നോമ്പ് എന്ന് പറയുന്നത് അതിന്റെ കുറെ കൂടി ചൈതന്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് അനുവർത്തിക്കലാണ്. സൗമു ഖുസൂസിൽ ഖുസൂസ് എന്ന് പറഞ്ഞാൽ അതിന്റെ എസൻസിലേക്ക് ചെല്ലലാണ്, അതിന്റെ കേന്ദ്രത്തിലേക്ക് ചെല്ലലാണ്. ഇങ്ങനെ രണ്ട് വശങ്ങൾ, നിയമം മാത്രമല്ല അതിന്റെ ചൈതന്യവും. ഇനി ബാഹ്യമായിട്ടുള്ള നിയമങ്ങൾ, രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കുന്നിടത്തും ചിന്തിക്കേണ്ടതാണ്. അതിന്റെ അടിസ്ഥാന മൂല്യം അത് പരിപാവനമാണ്, അത് ഏറ്റവും പ്രധാനമാണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ അർത്ഥം മാത്രമല്ല അതിന്റെ ആഴവും, ഇത് രണ്ടും ചേരണം. അർത്ഥം മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ പെരിഫറലായ സൂപ്പർഫിഷ്യലായ ഒരു ആശയം മാത്രമേ കിട്ടൂ. ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥമുണ്ടാകണം, അതിന് ആഴവും ഉണ്ടാകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശാസ്ത്രവും സർഗാത്മകതയും ചേരണം. വെറും സയൻസിൽ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ചില വാക്കുകളുടെ അർത്ഥം പോലും പിടികിട്ടില്ല. എവിടെയാണ് മനസ്സ്? ഹൃദയത്തിലെ മനസ്സിനെ നോക്കി ഗവേഷണം നടത്തുന്ന നാസ്തികരുണ്ട്, വിശ്വാസികളുമുണ്ട്. കാരണം മനസ്സിന് ഹൃദയം എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ടേ. പക്ഷേ എല്ലാ ഭാഷകളിലും അങ്ങനെ ഉണ്ട്, ഹൃദയമെന്ന് മനസ്സിനെ പറയാറുണ്ട് എന്ന് കരുതി മനസ്സ് എന്ന് പറഞ്ഞാൽ ഹൃദയമാണ് എന്നൊന്നും അതിനർത്ഥമില്ല. ഇതങ്ങനെയല്ല, അതുകൊണ്ട് ഖുർആൻ പൊള്ളയാണ് എന്ന് നാസ്തികര് പറയും. മറുഭാഗത്ത് നമ്മളെന്താ ചെയ്യുക? ഹൃദയത്തിൽ തന്നെയാണ് മനസ്സ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഗവേഷണവും നടത്തും. രണ്ടും അർത്ഥരഹിതമാണ്. കാര്യം തിരിയാത്തോണ്ടാണ്. സയൻസ് മാത്രമല്ല സർഗാത്മകതയും, ഇത് രണ്ടും ചേരണം എന്നുള്ളതാണ്. അങ്ങനെ ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇങ്ങനെ റൊമാൻറ്റിസൈസ് ചെയ്യുമ്പോഴാണ് ശരിക്കും കാര്യങ്ങൾ മനസ്സിലാവുക. അപ്പൊ ഈ പെർഫ്യൂം അല്ലെങ്കിൽ തീബ് എന്ന് പറയുമ്പോൾ അതിന് ഒരു പ്യൂരിറ്റി ഉണ്ട്, അതിനൊരു പ്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ നിസ്കരിക്കാൻ പോകുമ്പോൾ പോലും ഇത് ഉപയോഗിച്ചിരുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. പക്ഷേ ഈ മണത്തിന്റെ ഡെൻസിറ്റി ഒരു പ്രധാന പ്രശ്നമാണ് കേട്ടോ. എല്ലാ സ്മെല്ലും എല്ലാവർക്കും പറ്റൂല. ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത്തറിൽ കുളിച്ചിട്ടൊന്നും ആരും നടന്നേക്കരുത്. അതേസമയം വളരെ മിതമായ സ്വഭാവത്തിൽ അത് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അത് ആനന്ദം പകരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിന്റെ മറ്റൊരു ഗുണം റിഫൈൻമെന്റ്, നമ്മളെപ്പോഴും ഉന്മേഷഭരിതരാക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ഇത്തറിയൽ ക്വാളിറ്റി എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അഭൗമികമായ ഒരു പരിവേഷം. പലപ്പോഴും നല്ല സ്മെല്ലുള്ളൊരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ആത്മീയ തട്ടിപ്പ് നടക്കുന്നിടത്ത്, അങ്ങനെ തന്നെ പറയാം തൽക്കാലം, ആത്മീയ തട്ടിപ്പ് നടക്കുന്നിടത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു വെച്ചിട്ട് ചെറിയൊരു സ്മെല്ല്, ആ സ്മെല്ല് മനുഷ്യനെ ഒരു അലൗകിക തലത്തിലേക്ക് ഉയർത്തും. അതിനു വേണ്ടിയിട്ടാണ്. അത് മനുഷ്യന്റെ ഈ സ്വാഭാവികമായിട്ടുള്ള ഒരു വികാരത്തെ തെറ്റായിട്ട് ഉപയോഗിക്കുകയാണ്.
അതുപോലെ വളരെ മങ്ങിയ ലൈറ്റ്, മങ്ങിയ ലൈറ്റ് ഒരു ലഹരി പകരുന്ന ഒന്നാണ്. നമ്മൾ ആദ്യ രാത്രിയിൽ ബെഡ്റൂമിൽ ചിലപ്പോൾ മങ്ങിയ ലൈറ്റ്, ഇരുട്ടാക്കൂല, നല്ല വെളിച്ചമാക്കൂല. മദ്യശാലകളിലും കാണാം ഇതേ സംഭവം, കുറച്ചുകൂടി ലഹരി, ഒരു ഉന്മാദം കൂടാൻ വേണ്ടിയിട്ടാണ്. അതേസമയം ഇപ്പറയുന്ന പെർഫ്യൂം എന്ന് പറയുന്നത് ഇതെല്ലാം അടങ്ങിയതാണ് എന്ന് പറയുന്നു. അവിടെ പ്രണയത്തിന്റെ രഹസ്യം എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് പോയാൽ ഖുർആനിലെ സൂറത്ത് റൂമിൽ പറയുന്ന ആയത്ത് നമ്മൾ നേരത്തെ കേൾപ്പിച്ചതാണ്. അവിടെ വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. മൂന്ന് പോയിന്റുകളാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, മിൻ അൻഫുസിക്കും, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ, ഒരു വലിയ ആശയമാണ്. അതുപോലെ ലിതസ്കുനു, ലിതസ്കുനു, സകന എന്ന് പറഞ്ഞാൽ ബി ട്രാങ്ക്വിൽ എന്നാണ് അർത്ഥം. അങ്ങേയറ്റം സമാധാന ചിത്തനായി മാറുക, അങ്ങേയറ്റം സമാധാന ചിത്തനായി മാറുക. മസ്കൻ എന്നാണ് വീടിന് പറയുക. വീട്ടിനകത്ത് സമാധാനം ഇല്ലെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. വീട്ടിനകത്ത് സമാധാനം ഇല്ലെങ്കിൽ പിന്നെ മസ്കൻ എന്നുള്ള വാക്ക് റദ്ദായി എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ സക്കീന എന്ന വാക്കും ഇതിൽ നിന്ന് തന്നെ വന്നാണ്. സക്കീന എന്ന് പറഞ്ഞാൽ പീസ്, സമാധാനം നടത്തുന്നുണ്ട്, റിലാക്സേഷൻ, ഒരു ആശ്വാസം നടത്തുന്നുണ്ട്, ഈസ്, എളുപ്പം നടത്തുന്നുണ്ട്, കോൺഫിഡൻസ്, ആത്മവിശ്വാസം നടത്തുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പ്രവാചകൻ ഖദീജയോട് സമ്മിലൂനി എന്ന് പറഞ്ഞത് എന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്കുക. അപ്പൊ നമുക്ക് കിട്ടും ഭാര്യ ആരാണ്, ഭർത്താവ് ആരാണ്, രണ്ടുപേരും പരസ്പരം എന്താണ് എന്നതിനെ കുറിച്ചൊക്കെ. മൂന്നാമത്തെ പോയിന്റ് അതിൽ പറയുന്നത് മവദ്ദത്തം വ റഹ്മ, പ്രണയവും കാരുണ്യവും തന്നെയാണ്. അതാണ് വിശദീകരിച്ചത് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു പാരസ്പര്യം നിങ്ങൾക്കിടയിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഖുർആന്റെ ആഹ്വാനം എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടത്. ശരിക്കും ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ദാമ്പത്യത്തെ സമീപിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ സ്വർഗത്തിന്റെ ഒരു മിനിയേച്ചറാണ്. സ്വർഗത്തിന്റെ ഒരു മിനിയേച്ചർ. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ദിലാൽ. അത് പറഞ്ഞിട്ടുണ്ടല്ലോ. സ്വർഗവാസികൾ ഇണകളോടൊപ്പം ആ ആനന്ദത്തിൽ, അതിന്റെ ഒരു മിനിയേച്ചറാണ് എന്റെ ഇണയുടെ സാമീപ്യം എനിക്ക് പകരുന്നത്. ഇത് തസ്കുനു ഇലൈഹ എന്ന് പറഞ്ഞാലും അർത്ഥം അത് തന്നെയാണ്. എന്റെ ഇണ സ്വർഗത്തിന്റെ ഒരു ലഘുവായ വളരെ ലൈറ്റായ ഒരു അനുഭവമാണ് എനിക്ക് പകർന്നു തരുന്നത് എന്ന ചിന്തയോടുകൂടി അവരെ സ്നേഹിക്കാൻ. അങ്ങനെ വരുമ്പോൾ ഡെല്ലയുടെ മുടിയും പോയി, അതുപോലെ ജിമ്മിന്റെ വാച്ചും പോയി, എന്നാൽ പോലും ആ സമ്മാനങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടതായി മാറും. അതങ്ങനെ തന്നെയാണ് നെറേറ്റർ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണല്ലോ. ആ അർത്ഥത്തിലുള്ള ഒരു ബന്ധം, ഒരു ആധ്യാത്മികമായ ആത്മീയമായ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ബന്ധം പരസ്പരം വളർത്തിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.